നമസ്കാരം. ദുബായിൽ നിന്ന് സ്വർണം കടത്താൻ ശ്രമിച്ച കോൺഗ്രസ് നേതാവ് shashi tharoorിന്റെ പേഴ്സണൽ അസിസ്റ്റന്റിനെ കസ്റ്റംസ് പൊക്കിയ വാർത്തയാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ വൻതോതിൽ ചർച്ചയാകുന്നത്. 30 ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണമാണ് shashi tharoorിന്റെ PA ശിവകുമാറിൽ നിന്നും കസ്റ്റംസ് പിടിച്ചെടുത്തത്. ഇപ്പോഴിതാ ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥിയുമായ rajeev chandrasekhar രംഗത്തെത്തിയിരിക്കുകയാണ്. ആദ്യം കേരള മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി സ്വർണ്ണക്കടത്തിൽ അറസ്റ്റിലായി. ഇപ്പോൾ കോൺഗ്രസ് എംപിയുടെ സഹായി അറസ്റ്റിലായിരിക്കുന്നു. ഇന്ത്യ സഖ്യകക്ഷികളായ CPM-ഉം കോൺഗ്രസും സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെയും സഖ്യമായെന്ന് rajeev chandrasekhar പരിഹസിച്ചു. തരൂരിന്റെ PA Shivakumar പ്രസാദിനെയും കൂട്ടാളിയെയുമാണ് ദില്ലി വിമാനത്താവളത്തിൽ നിന്ന് കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്തത്. ഇവരിൽ നിന്ന് 500 ഗ്രാം സ്വർണം കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ട്. അന്താരാഷ്ട്ര യാത്രക്കാരിൽ നിന്നും സ്വർണം വാങ്ങാൻ എത്തിയതാണ് ശിവകുമാർ എന്നാണ് അധികൃതർ പറയുന്നത്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. എന്തിനാണ് സ്വർണം കൊണ്ടുവന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദിച്ചെങ്കിലും കൃത്യമായ വിവരം നൽകാനോ സ്വർണത്തിന്റെ രേഖകൾ ഹാജരാക്കാനോ ശിവകുമാറിന് സാധിച്ചിട്ടില്ല. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ശിവകുമാറിനെ ചോദ്യം ചെയ്തു വരികയാണ്. അതേസമയം ശിവകുമാർ പ്രസാദിനെ കസ്റ്റംസ് അറസ്റ്റ് ചെയ്തത് ഞെട്ടിപ്പിക്കുന്നതാണെന്ന് shashi tharoor സമൂഹ മാധ്യമമായ എക്സിൽ പ്രതികരിച്ചു. തന്റെ മുൻ സ്റ്റാഫ് അംഗമായിരുന്നു ശിവകുമാർ എന്നാണ് shashi tharoorിന്റെ വിശദീകരണം. വിമാനത്താവളത്തിലെ സഹായത്തിന് മാത്രമാണ് പാർട്ട് ടൈം സ്റ്റാഫായി തൽക്കാലത്തേക്ക് ശിവകുമാറിനെ നിയമിച്ചത്. 72-കാരനായ ശിവകുമാർ ഡയാലിസിസിന് വിധേയനാകുന്നത് കൊണ്ട് മാനുഷിക പരിഗണന വെച്ചാണ് വിരമിച്ചിട്ടും നിർത്തിയതെന്നാണ് shashi tharoor പറയുന്നത്. ധർമ്മശാലയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിക്കിടെയാണ് വിവരം അറിയുന്നത്. തെറ്റായ പ്രവൃത്തിയെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. അന്വേഷണത്തിലും തുടർ നടപടിയിലും കസ്റ്റംസ് അധികൃതർക്ക് പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്നും നിയമം നിയമത്തിന്റെ വഴിക്ക് പോകണമെന്നും shashi tharoor പ്രതികരിച്ചു. Web desk Tatwamayi News.